ഓണത്തിന് തൊട്ടാൽ പൊള്ളുന്ന വിലയാണ് പച്ചക്കറികൾക്ക്. എന്നാൽ Palakkad ശേഖരിപുരത്തുള്ള പച്ചക്കറി മാർക്കറ്റിൽ ഒരു കിലോ പത്ത് രൂപയ്ക്കാണ് എല്ലാ പച്ചക്കറികളും വിൽപ്പന നടത്തുന്നത്. നാളെ ഉത്രാട ദിനത്തിൽ എല്ലാ പച്ചക്കറികൾക്കും ഇവിടെ കിലോയ്ക്ക് ഒരു രൂപ മാത്രമാണ് വാങ്ങുന്നതെന്നതും പ്രത്യേകതയാണ്. കാണാം Shekharipuram പച്ചക്കറി മാർക്കറ്റിലെ ഓണവിൽപ്പന കാഴ്ചകൾ.
ഓണക്കാലം എന്നാൽ പച്ചക്കറിക്കാണെങ്കിലും പലചരക്ക് സാധനങ്ങൾക്കാണെങ്കിലും ഒക്കെ പൊള്ളുന്ന വിലയായിരിക്കും പലപ്പോഴും ഉണ്ടാവാറുള്ളത്. എന്നാൽ Palakkad ശേഖരിപുരത്തുള്ള പച്ചക്കറി മാർക്കറ്റിൽ എസ് എസ് വെജിറ്റബിൾസ് എന്ന അവിടെ കുറഞ്ഞ വിലയ്ക്ക് ഇപ്പോൾ പച്ചക്കറിയുടെ വിൽപ്പന നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്ത് രൂപ ഏത് പച്ചക്കറി എടുക്കുകയാണെങ്കിലും എല്ലാം കിലോ പത്ത് രൂപയ്ക്കാണ് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ ആളുകളുടെ ഒരു നീണ്ട നിരയും വലിയ തിരക്കും ഇവിടെ അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അടുത്ത ദിവസം, അതായത് ഓണം ദിവസത്തിലെ അടുത്ത ദിവസത്തേക്ക് ഒരു രൂപയ്ക്കുൾപ്പെടെ കിലോയ്ക്ക് പച്ചക്കറി കൊടുക്കാൻ വേണ്ടിയുള്ള തീരുമാനവും ഇവർ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ അതിൻ്റെ ആളുകൾ പറയുന്നത്. എല്ലാ തരത്തിലുള്ള പച്ചക്കറി, അതായത് ഓണത്തിന് വേണ്ട എല്ലാ പച്ചക്കറികളും, കായകളാണെങ്കിലും പയർവർഗ്ഗങ്ങളാണെങ്കിലും കിഴങ്ങ് വർഗ്ഗങ്ങളാണെങ്കിലും എല്ലാം ഇവിടെ കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് എങ്ങനെയാണ് ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് ഈ പച്ചക്കറി വിൽപ്പന ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഈ പച്ചക്കറി കച്ചവടം നടത്തുന്ന വ്യക്തിയോട് തന്നെ ചോദിക്കാം. പത്ത് രൂപ എല്ലാം കിലോയ്ക്ക്, അടുത്ത ദിവസം ഒരു രൂപയ്ക്ക് കൊടുക്കുന്നു എന്ന് കേൾക്കുന്നു. ഇതെങ്ങനെയാണ് ഇത്രയും കുറഞ്ഞ വിലയ്ക്ക്?
അത് എൻ്റെ ചെറുപ്പം തൊട്ട് ചെറിയൊരു ഹോബിയാണ്. ഞാൻ ചെറുപ്പത്തിലെ ഒരു നേരം ഭക്ഷണമില്ലാതെ വളർന്ന ആളാണ്. മുമ്പ് ഫ്രീയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് എല്ലാം. ഈ മാർക്കറ്റ് വന്ന ശേഷമാണ് പത്ത് രൂപയ്ക്കും ഒരു രൂപയ്ക്കും കൊടുക്കാൻ തുടങ്ങിയത്. അത് കാരണം ധാരാളം ജനങ്ങൾ വരാറുണ്ട്. ഞാൻ രാത്രി സമ്പാദിക്കുന്ന പൈസ രാവിലെ എല്ലാവർക്കും ചിലവാക്കി കൊടുക്കും. അതാണ് എൻ്റെ ഒരു ഹോബിയാണത്.
ഓണക്കാലത്ത് ആരും പട്ടിണി കിടക്കരുത് എന്നുള്ളതാണ്.
അതെ, കഴിഞ്ഞ വർഷം പത്ത് രൂപയ്ക്കാണ് കൊടുത്തത്. കഴിഞ്ഞ വർഷം പത്ത് രൂപയ്ക്ക് എല്ലാം കൊടുത്തത്.
ഇത്തവണ പത്ത് രൂപ ഒരു രൂപ അല്ലേ?
പത്ത് രൂപ ഒരു രൂപയ്ക്ക് കഴിഞ്ഞ വർഷം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇട ദിവസങ്ങളിലായിരുന്നു, വിശേഷ ദിവസങ്ങളിലായിരുന്നില്ല.
എല്ലാ പച്ചക്കറികളും ഉണ്ട്.
എല്ലാ പച്ചക്കറിയും നിങ്ങൾ കണ്ടോ, എല്ലാ പച്ചക്കറിയും എല്ലാം ക്വാളിറ്റിയും നമ്പർ വൺ ക്വാളിറ്റി ആയിരിക്കും. ഇവിടെ ക്വാളിറ്റി നോക്കിയിട്ട് എല്ലാവരും വരണത്
നാളെ ഉത്രാടം ദിനത്തിലും ഇതേ ഇതുണ്ടാവും,
ഉണ്ടാവും. പക്ഷേ എനിക്ക് അത്രയും ലോഡ് വരണം. അത്രയും ലോഡ് വന്നാലേ കൊടുക്കാൻ സാധിക്കുള്ളൂ. രാവിലെ തൊട്ട് വൈകിട്ട് വരെ എനിക്ക് കൊടുക്കാൻ കഴിയണം.
അത് തന്നെയാണ്. പേരെന്തായിരുന്നു?
എൻ്റെ പേര് ആർ സന്തോഷ് എന്നാണ്. എസ് എസ് പറഞ്ഞാലേ അറിയ അറിയുള്ളൂ.
അതാണ്. ഏതായാലും ആ പച്ചക്കറികളൊക്കെ ഇങ്ങനെ കുട്ടയിലാക്കിയിട്ട് ഓരോ ആളുകൾക്കും കൊടുക്കുന്നത് കാണാൻ സാധിക്കും. വീട്ടമ്മമാരും അതുപോലെ തന്നെ മറ്റേ ഗൃഹനാഥന്മാരും ഒക്കെ ഈ പച്ചക്കറി വാങ്ങിക്കാൻ വേണ്ടി എത്തി എത്തിയിരിക്കുന്ന കാഴ്ച ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. അവരോട് കൂടെ നമുക്ക് ചോദിക്കാം. ഈ പത്ത് രൂപയ്ക്ക് പച്ചക്കറി എങ്ങനെയുണ്ട് ഇത്?
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. ഓ അതെ.
അതെ അതെ.
അത് തന്നെയാണ്. ഏതായാലും ഒരുപാട് ആളുകൾ അവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. ആ ഒരുപാട് ആളുകൾ അവിടെ വരി നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അവരൊക്കെ ഈ നീണ്ട നിരയുണ്ട്. എങ്കിലും ഈ പത്ത് രൂപയ്ക്ക് ഈ ഓണക്കാലത്ത് പച്ചക്കറി കിട്ടുന്നു എന്നുള്ളത് വലിയ കാര്യമാണ് എന്നുള്ളതാണ് ഈ ആളുകളൊക്കെ പറയുന്നത്. ആ ആളുകളോട് തന്നെ ചോദിക്കാം, ഇവിടെ ഇതിനു വേണ്ടി കാത്തു നിൽക്കുന്ന ആളുകളോട് തന്നെ ചോദിക്കാം. ഈ പത്ത് രൂപയ്ക്കൊക്കെ പച്ചക്കറി ഓരോ കിലോയും കിട്ടുകയാണ്, വലിയ സന്തോഷമുള്ള കാര്യമാണ്.
വലിയ സന്തോഷമാണ്. കേരളത്തിൽ നമുക്ക് Palakkad എന്നുള്ള സ്ഥലത്ത് വെച്ചിട്ട് നമുക്കിത് കിട്ടുന്ന ഭയങ്കര ലാഭം തന്നെയാണ്. പിന്നെ ഈ കട ഈ തുടങ്ങിയ മുതൽ തന്നെ നമ്മൾ സന്തോഷമുള്ള ആൾക്കാർ എല്ലാവരും വന്ന് മേടിക്കുന്നതാണ്. ആ അത് അന്ന് മുപ്പത് രൂപ ഓണായിട്ട് പത്ത് രൂപയ്ക്ക് കൊടുക്കുക വെച്ച് പറഞ്ഞാൽ നല്ലൊരു ഷോപ്പ് തന്നെയാണ്. ഇവരെ നമ്മളെ സന്തോഷിപ്പിക്കാനായിട്ട് നാം എല്ലാവരും വന്ന് സഹകരിക്കണം. ഓണാശംസകൾ.
നല്ല വിലയല്ലേ പുറത്തൊക്കെ?
ഒത്തിരി വിലയാണ്, ഒരുപാട് വിലയാണ്. ഇത് നമ്മളെ പാവപ്പെട്ട ആൾക്കാർക്ക് ഇതൊരു വലിയ സഹായമാണ്.
വെളിയിലൊക്കെ അമ്പത് അറുപത് രൂപയാണ് പച്ചക്കറികൾക്ക്, ഇവിടെ പത്ത് രൂപയ്ക്കാണ് തരുന്നത്.
നാൽപ്പത് അമ്പതൊക്കെ അറുപതൊക്കെയാണ് ഇപ്പോൾ വില എല്ലാ കടകളിലൊക്കെ ഉള്ളത്. ഇത് ഏറ്റവും ഗുണം ചെയ്യുന്നൊരു കാര്യങ്ങളാണ്. ഏറ്റവും ഓണമായിട്ട് ജനങ്ങൾക്ക് വേണ്ട സൗകര്യം ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ഈ വർഷം ചെയ്തത് ആർക്കും മറക്കാൻ കഴിയില്ല. ഇതാണ്.
അത് തന്നെയാണ്. ഏതായാലും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് ആളുകൾ ഇങ്ങനെ പച്ചക്കറി വാങ്ങുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് Palakkad ശേഖരിപുരത്തുള്ള പച്ചക്കറി മാർക്കറ്റ്. ആ പച്ചക്കറി മാർക്കറ്റിലാണ് ഇത്തരത്തിൽ കുറഞ്ഞ വിലയ്ക്ക് പച്ചക്കറി കച്ചവടം നടത്തുന്നത്. എസ് എസ് വെജിറ്റബിൾസ് എന്ന പേരിലുള്ള ആ ഒരു സ്ഥാപനത്തിലാണ് ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുന്നത്. അടുത്ത ദിവസം ഒരു രൂപയ്ക്ക് ഉൾപ്പെടെ പച്ചക്കറി കൊടുക്കാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. അത്രയേറെ ലോഡ് തങ്ങൾക്ക് വരികയാണെങ്കിൽ അടുത്ത ദിവസം ഒരു രൂപയ്ക്ക് ഉൾപ്പെടെ പച്ചക്കറി വിൽപ്പന നടത്തും എന്നുള്ളതാണ് ഇതിൻ്റെ ഉടമസ്ഥർ പറയുന്നത്. ഏതായാലും എല്ലാ തരത്തിലുള്ള പച്ചക്കറികളുടെയും വിൽപ്പന ഇങ്ങനെ പൊടി പൊടിക്കുകയാണ് ഓണക്കാലത്ത്. ഏതായാലും ഇവിടെ പച്ചക്കറി വാങ്ങാൻ എത്തുന്ന ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം തന്നെയാണ് അവർ പങ്കുവെക്കുന്നത്. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, Palakkad.